നമസ്കാരം. പ്രവാസികൾ ഉൾപ്പെടെ ആയിരം ജീവനക്കാരെ പിരിച്ചുവിട്ട് ഒമാൻ എയർ. ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രിയും ഒമാൻ എയർ ഒമാൻ എയർപോർട്ട്സ് ചെയർമാനുമായ മന്ത്രി എഞ്ചിനീയർ സയ്യിദ് ബിൻ ഹമൂദ് അൽ മവ്ലിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മേഖലയുടെ നവീകരണത്തിന്റെ ഭാഗമായി സ്വീകരിച്ച നടപടികളെക്കുറിച്ച് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പിരിച്ചുവിട്ടവരിൽ അഞ്ഞൂറ് പേർ പ്രവാസികളാണ്. നാലായിരത്തി മുന്നൂറ് ജീവനക്കാരായിരുന്നു നേരത്തെ ഒമാൻ എയറിൽ ജോലി ചെയ്തിരുന്നത്. സമാനമായ ഫ്ലീറ്റ് സേവനങ്ങൾ നടത്തുന്ന വിമാന കമ്പനികളെക്കാൾ ശരാശരിയിലും കൂടുതലായിരുന്നു ഒമാൻ എയറിലെ ജീവനക്കാരുടെ എണ്ണം. ജീവനക്കാരിൽ ഏകദേശം നാൽപ്പത്തിയഞ്ച് ശതമാനവും കോർപ്പറേഷൻ നടപടികൾ നേരിട്ട് ഉൾപ്പെട്ടിട്ടില്ലാത്ത അസൈൻമെന്റ് ജീവനക്കാർ മാത്രമായിരുന്നു. ഈ സാഹചര്യത്തിൽ ആയിരം ജീവനക്കാരെ കുറയ്ക്കാൻ തീരുമാനമെടുക്കുകയായിരുന്നു. എന്നാൽ ജീവനക്കാരെ കുറയ്ക്കുന്നതിന്റെ ഭാഗമായി തുടക്കത്തിൽ വോളണ്ടറി റിട്ടയർമെന്റ് പ്രോഗ്രാം ആരംഭിച്ചിട്ടുണ്ട്. ഇതിൽ മുന്നൂറ്റി പത്ത് ജീവനക്കാർ ഓഫർ സ്വീകരിച്ചു. ശേഷിക്കുന്ന ജീവനക്കാർക്ക് ഒമാൻ എയർ അതേ ശമ്പളത്തോടെയും എന്നാൽ ക്രമീകരിച്ച ജോലി ശീർഷകങ്ങളും കുറഞ്ഞ ആനുകൂല്യങ്ങളുമുള്ള ബദൽ തൊഴിലവസരങ്ങൾ നൽകിയതായും സയ്യിദ് ബിൻ ഹമൂദ് അൽ മവ്ലി വിശദീകരിച്ചു. അതേസമയം ഖത്തർ എയർവേസിന് ഒമാൻ എയർ വിമാനങ്ങൾ വിൽക്കുന്നുവെന്ന പ്രചാരണത്തെക്കുറിച്ചും മന്ത്രി വിശദീകരണം നൽകി. വിമാനങ്ങൾ ഒരു പൊതുലേലത്തിലൂടെയാണ് വിൽപ്പനയ്ക്ക് വെച്ചതെന്നും വിറ്റ പഴയ വിമാനങ്ങൾ ഇനി സജീവ വ്യോമയാന ഉപയോഗത്തിന് അനുയോജ്യമല്ലെന്നും മന്ത്രി വ്യക്തമാക്കി.